ഹായ് ബിന്ദു ചേച്ചി, ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണല്ലോ വരവ്.
ഇന്ന് നമ്മൾ കുറഞ്ഞ വിലയിലുള്ള സെമി സോഫ്റ്റ് സിൽക്കിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ, അപ്പോൾ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക്
അപ്പൊ ശരി, ഇന്ന് നമുക്ക് സാരികൾ കാണാം. അപ്പൊ ആദ്യമായിട്ട് ഇനി ഏത് സാരി ഒന്ന് ഓപ്പൺ ചെയ്യേണ്ടത്?
ഇതിനെ ഓപ്പൺ ചെയ്യാം.
ഒരു ആഷ് കളറിനെ നമുക്കൊരു ഡാർക്ക് ആഷ് കളറിനെ ഓപ്പൺ ചെയ്യാം.
ഇത് ബോഡി ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട് അല്ലേ?
ഇതാ ഇതിന്റെ ബോഡി ഫുള്ളായിട്ട് ചെറിയ ചെറിയ വർക്ക് വരുന്നുണ്ട്. സൈഡ് ബോർഡർ വരുന്നുണ്ട്. വൈറ്റ് ത്രെഡാണ് വരുന്നത്. പിന്നെ ഇത് മുന്താണി വരുന്നുണ്ട്. മുന്താണിയിൽ നല്ലൊരു വർക്കാണ് വരുന്നത്. പിന്നെ എന്താണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ ചെറിയൊരു എംബോസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ കയ്യിലേക്ക് വേണമെങ്കിൽ ഇതാ കരയും വരുന്നുണ്ട്, കസവ് വെച്ചടിക്കാം. ഇതിന്റെ വില വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് വില വരുന്നത്. ഇതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. അപ്പൊ ഇതിന്റെ നമുക്ക് കളറുകൾ കാണാം. ഇതിന്റെ ഒരു കളറാണ് ഇതാ, ഒരു പീക്കോ ബ്ലൂ ഗ്രീൻ ആണ് വരുന്നത്. ഇതും അതന്നെയാണ്, ഡിസൈൻ സെയിം തന്നെയാണ്, കളർ ചേഞ്ച് ആണ് അതിന്റെ. ഇനി സുവർണ്ണം ഒന്ന് കാണിച്ചു, കളർ കാണിച്ചു ഇതിന്റെ ഇതിന്റെ തന്നെ ഇതിന്റെ കളർ തന്നെ കാണിച്ചു.
ഇനി അടുത്തതായിട്ട് വരുന്നത്
പിന്നെ ഇത് വരുന്നുണ്ട് ഒരു ചിക്കു കളറാണ് വരുന്നത്. ഇത് ഡിസൈൻ ചെറിയൊരു ചേഞ്ച് ഉണ്ട്. പിന്നെ ഇതൊരു ഗ്രേപ്പ് ഗ്രേപ്പ് വൈൻ അല്ല, ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. അല്ല ഡാർക്ക് ഗ്രേപ്പ് വൈൻ അല്ല. ഇതൊക്കെ കുറഞ്ഞ വിലയിലാണ് വരുന്നത്. ഇതിലൊക്കെ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും. അത് സൈഡ് ബോർഡർ ഇങ്ങനെ വരുന്നുണ്ട്, ബോഡിയിലേക്ക് അത് അങ്ങനെ വരും. ഇത് മുന്താണി വരുന്നത്. ഇതിന്റെ വില വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇനി കാണിച്ചു
എല്ലാത്തിനും ഡിസ്കൗണ്ട് വരുള്ളേ. അപ്പൊ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഒരു സാരിയാണ്. ഇത് കളർ വരുന്നത് ഒരു നേവി ബ്ലൂ ആണ്, മെറൂണും കൂടി ചേർന്നിട്ട് വരുന്നുണ്ട്.
നേവി ബ്ലൂ, നേവി ബ്ലൂ മെറൂൺ മെറൂണും കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. പിന്നെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്, പ്ലെയിൻ ആണ്. പിന്നെ ബോഡി ഫുള്ളായിട്ട് ഈ ഒരു ഡിസൈൻ വരും.
അപ്പം ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്.
ഇതിന്റെ കളറുകൾ കാണിക്കാം. വില ലാസ്റ്റ് പറഞ്ഞാൽ പോരെ. ഇതിന്റെ വില വരുന്നത് എഴുന്നൂറ്റി നാല്പത്തി അഞ്ചാണ്. അതിലും ഡിസ്കൗണ്ട് വരും, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. അപ്പൊ ഇതിന്റെ കളറുകൾ കാണാം.
ഇതാണ് അതിൻ്റെ കളർ വരുന്നത്. പക്ഷെ അതിൽ ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ട്.
ഇതൊന്ന് ഇതിന്റെ ഡിസൈൻ വരുന്നത് ഒരു സ്ക്വയർ ഡിസൈനുള്ള ഡിസൈനാണ്. ഇതിൽ കോമ്പിനേഷൻ കളർ വരുന്നത് ഒരു ബ്ലൂ ആണ് വരുന്നത്. ഗ്രേപ്പ് വൈനും ബ്ലൂവും കൂടി വരുന്ന കോമ്പിനേഷൻ. ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. കയ്യിലേക്ക് ഇതാ കസവ് വരും. കോപ്പർ കസവാണ് ഇതിൽ വരുന്നത്.
അടുത്തത് നമുക്ക് വേറൊരു ഡിസൈൻ, വേറൊരു കളറിൽ വരുന്നതാണിത്. ഗ്രീനും മെറൂണും കൂടിയിട്ടാണ് വരുന്നത്.
ഇതൊരു ഡാർക്ക് ഗ്രീനും മെറൂണും കൂടി വരുന്ന ഒരു കോമ്പിനേഷൻ ആണ്. ഇത് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി പത്താണ്. ഇതിലും ഡിസ്കൗണ്ട് വരും. എല്ലാത്തിലും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. പിന്നെ ബോഡിയിൽ ഇത് ഈ ഡിസൈൻ വരും. പിന്നെ ഇതിന്റെ കളറുകൾ കാണാം. കളർ കാണിച്ചു.
ഇതാണ് അതിൻ്റെ കളേഴ്സ്.
ഇതാണ് ഇതിന്റെ ഒരു കളർ വരുന്നത്. ഇത് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിലേക്ക് കോമ്പിനേഷൻ കളർ വരുന്നത് ഗ്രേപ്പ് വൈൻ ആണ്.
അടുത്തത് വരുന്നത് ഈ ഒരു സാരിയാണ്.
ഇതൊരു വയലറ്റും ഗ്രീനും കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ഇതിന്റെ റേറ്റും അഞ്ഞൂറ്റി പത്ത് തന്നെയാണ്.
അതിലും ഡിസ്കൗണ്ട് വരും.
അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇത് കാണിച്ചല്ല. പിന്നെ ഒരു ടൈപ്പ് വരുന്നത് ഇതാണ്, പീകോക്ക് ബ്ലൂ നേവി ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നത്. ബോഡിയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. സൈഡ് ബോർഡറും വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. ഇത് നല്ലൊരു സോഫ്റ്റ് സിൽക്കിന്റെ സാരിയാണ്. വെയിറ്റ്ലെസ് ആണ്, വില കുറയും. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപതാണ്. അതിൽ ഡിസ്കൗണ്ട് വരും.
ഇതൊക്കെയാണ് അതിൻ്റെ കളേഴ്സ് വരുന്നത്.
ഇത് ബോഡി വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ്. പിന്നെ ഇതിലൊരു മാംഗോ ഡിസൈൻ വരുന്നുണ്ട്. സൈഡ് ബോർഡറും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ മുന്താണി വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്, ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്.
പിന്നെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആയിട്ട്.
ഇതിന്റെ തന്നെയാണ് ബ്ലൗസ് വരുന്നത്. കസ കരയും വരുന്നുണ്ട്, കയ്യിലേക്ക് കരയും വരുന്നുണ്ട്. പിന്നെ അതിൽ ഇത് ലാസ്റ്റ് വൺ ആയിട്ട് അതിൻ്റെ ഒരു കളറാണ്. ഇതാ ഇത് royal blue peacock green combination ആണ്.
ഇതിങ്ങനെ വരും. ഇത് സൈഡ് ബോർഡറിലേക്ക് ഇതങ്ങനെ ഡിസൈൻ വരും, ഒരു ലീഫിന്റെ ഡിസൈനാണ് വരുന്നത്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്. ഇനി അടുത്തത് എന്താ ഒരു കോട്ടൺ സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. സോഫ്റ്റ് സിൽക്ക് അല്ല, കോട്ടൺ സിൽക്കിൽ വരുന്നതാണ്. ഇതാണ് അതിന്റെ ബോഡി വരുന്നത്. ബോഡിയിലേക്ക് ചെറിയ ചെറിയ കസവിന്റെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. പിന്നെ ഇതിന്റെ ബ്ലൗസിലേക്ക് ചെറിയൊരു ലൈൻസിന്റെ ബ്ലൗസാണ് വരുന്നത്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പതാണ്. ഇതിന്റെ കളർ നമുക്ക് കാണിക്കാം. ഇതിന്റെ ഒരു കളർ വരുന്നത് ഇതാ പച്ച, ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്.
അപ്പോൾ ചേച്ചിമാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സാരി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണേ. താഴെ കാണുന്ന നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് അയക്കണേ.
പിന്നെ ഇതാണ് അതിന്റെ മുന്താണി. പിന്നെ ഇത് ബ്ലൗ ബ്ലൗസ് വരുന്നത് ഈ ലൈൻസ് ആണ്. ഇതാ അപ്പൊ ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ട്. ഇത് അതിന്റെ വരുമ്പോ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ലൊരു കളറാണ്. ഇതാകുമ്പോൾ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ കാണിച്ച പോലെ തന്നെയാണ്, അതിന്റെ കളർ ചേഞ്ച് ആണത്. പിന്നെ ഇതിന്റെ ബ്ലൗസിൽ എന്താ ഈ വർക്ക് വരുന്നുണ്ട്. ലൈൻസ് ലൈൻസ് ബ്ലൗസാണ് വരുന്നത്. പിന്നെ വരുമ്പോൾ നമുക്ക് അടുത്തായിട്ട് ഇതാ ഈ ഒരു സാരി കാണിക്കാം. ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. ഒരു നല്ലൊരു ആഷ് കളറാണ്. ഇതാണ് മുന്താണി വരുന്നത്. പിന്നെ
അപ്പോൾ ചേച്ചിമാരെ, നിങ്ങൾ നേരിട്ട് തന്നെ വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഷോപ്പിലേക്ക് വരുന്ന വഴി നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഷോപ്പിന്റെ പേര് അരുൺ ടെക്സ് ആണ്. കുത്താമ്പുള്ളിയിൽ നിന്ന് തിരുവില്വാമലയിൽ നിന്ന് നാലര കിലോമീറ്റർ ഉള്ളിലോട്ടാണ് വരുന്നത്.
തിരുവില്വാമല വന്നിട്ട് ഒരു നാലര കിലോമീറ്റർ ഉള്ളിലേക്കാണ് വരുന്നത്. ഒരു മൂന്നാല് സ്റ്റോപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് ഉള്ളിലേക്കായിട്ടാണ് വരുന്നത്.
ഉള്ളിലോട്ട് വരാം.
അപ്പോൾ പരമാവധി നേരിട്ട് വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. ഓൺലൈനായിട്ടുണ്ട്, പക്ഷെ ഒരു നേരിട്ട് വരുമ്പോൾ കുറച്ചും കൂടി കളക്ഷനും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നേരിട്ട് വന്ന് തന്നെ.
നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് മാത്രമേ നമ്മൾ ഈ ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ നമുക്കിപ്പോൾ ഈ സാരി ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞുതരാം. ഇതാകുമ്പോൾ ആഷാണ് വരുന്നത്. മുന്താണി വരുന്നത് ഇങ്ങനെ ബോഡിയിലേക്ക് ചെറിയ ലൈൻസ് വരുന്നുണ്ട്, സൈഡ് ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ബ്ലൗസ് പറയണത് ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. ഇതാണ് ബ്ലൗസ് വരിക. അപ്പൊ ഇതിന്റെ കളറുകൾ കാണാം. അതിന് മുന്നേ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല, റേറ്റ് പറയാം. എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും.
ഇതൊക്കെയാണ് അതിന്റെ കളേഴ്സ് വരുന്നത്.
ഇതൊരു നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഈ ഒരു കളറൊക്കെ ഒരുപാട് പോണൊരു ഇതാണ്. ബോഡിക്ക് ഇങ്ങനെ ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. നല്ലൊരു ഡിസൈനാണ് വരുന്നത്. പിന്നെ അത് ബോർഡറിലേക്ക് ഒരു ടെമ്പിൾ ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ മുന്താണി വരുന്നത് ഇങ്ങനെ. ബ്ലൗസ് വരുമ്പോൾ പ്ലെയിൻ തന്നെ വരിക. നല്ല ഭംഗിയുണ്ടാവും ഉടുത്തു കഴിഞ്ഞാൽ. നല്ലൊരു നല്ലൊരു കളറുമാണ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്.
ഇതാണ് അതിന്റെ വേറൊരു കളർ വരുന്നത്.
ഇത് നല്ലൊരു ഒലീവ് ഗ്രീൻ തന്നെ, ഒലീവ് ഗ്രീനിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ശരിക്കും ഒലീവ് ഗ്രീൻ അല്ല, അതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതിലും ഡിസൈൻ ചെറിയ ചേഞ്ച് ഉണ്ട്. ഇത് ബോഡിയിലേക്ക് ലൈൻസ് ആണ് വരുന്നത്. സൈഡ് ബോർഡർ വരുന്നുണ്ട്. പിന്നെ മുന്താണി ഇങ്ങനെ വരും. മുന്താണിക്ക് ഒരു ടെമ്പിൾ ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ബ്ലൗസും എന്താ പ്ലെയിൻ തന്നെയാണ് വരുന്നത്. കയ്യിലേക്ക് ഇതങ്ങനെ കസവ് വരുന്നുണ്ട്. കസവല്ല, ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതൊക്കെ പറഞ്ഞോളൂ.
മിന്തേച്ചി, ഇന്നാളൊരു കസ്റ്റമർ വന്നില്ലേ?
ആ
ആ കസ്റ്റമറിലുണ്ടല്ലോ അവര് എന്താ പറയാ സാരിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിട്ടേ ഈ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കില്ലേ കല്യാണത്തിന്, അതിനു വേണ്ടിട്ട് ഒരുപാട് ഐറ്റം നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
ആ ഓ കൊടുക്കുന്നുണ്ട്, ആ കൊടുക്കുന്നു. ഒരുപാട് ഇങ്ങനത്തെ സാരികൾ പോയതാണ് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്.
ഉം. അതിൽ കൂടുതൽ മൂവായ സാരി ഇതാണ് ചേച്ചി.
വെഡിങ് ഇതാ ഈ സാരിയാണ്, ഈ സാരിയാണ് കൂടുതൽ മൂവ് ആയിരിക്കുന്നത്.
ഉം. ഇതാകുമ്പോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, കൊടുക്കാനും പറ്റിയ സാരിയാണ്.
നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയ സാരിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ ഈ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തിനാല്. പക്ഷേ എഴുന്നൂറ്റി ഇരുപത്തിനാലിന്റെ റേറ്റ് ഉള്ളതല്ല കാണുന്നത്. നല്ലൊരു സാരിയാണിത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണ്. മെറൂണും ബോഡിയിൽ വരുന്ന മെറൂണാണ്, മുന്താണി വരുന്നത് ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീൻ കോമ്പിനേഷൻ. ഒരുപാട് പോണൊരു കോമ്പിനേഷൻ കളറാണിത്, മെറൂണും ഗ്രീനും കൂടി. ഇതാണ് ബോഡി ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലേക്ക് ഒരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്. കയ്യിലേക്ക് ഇതാ കസവ് വരുന്നുണ്ട്. നമുക്ക് എത്ര സ്പീഡായിട്ട് ഉടുക്കാൻ പറ്റിയൊരു സാരിയാണ്. എന്താ വെച്ചാൽ സോഫ്റ്റ് ആയി നിൽക്കും.
ഇനി അതിന്റെ ഒരു കളേഴ്സ് വരുന്നത്
കളർ കാണിക്കാം. അതിന്റെ കളറാണ് നേവി ബ്ലൂ. നല്ലൊരു കളറാണ് അല്ല സുവർണ, നല്ല ഭംഗിയില്ലേ കാണാൻ?
ഉം. ഇതാ ഉടുത്ത് അങ്ങനെ ഉണ്ടാവും കേട്ടോ, നോക്കി.
നല്ലൊരു ഭംഗിയുള്ള കളറാണ് നേവി ബ്ലൂ ഗ്രേപ്പ് വൈനും കൂടി വരുന്നത്. അത് ബോഡി ഇങ്ങനെ വരും. ഇതിന്റെ ബോഡിയിൽ ഒരു സ്ക്വയർ ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ മുന്താണി വരുന്നത് ഇതാണ്, മുന്താണി വരിക.
പിന്നെ ഇതിന്റെ ബ്ലൗസ് വരുന്നത് അതുപോലെ തന്നെയാണ്. ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെയാണ് വരുന്നത്. ബ്ലൗസിൽ വർക്ക് വരും, സൈഡ് ഇതങ്ങനെ കസവ് വരും. ഇതിന്റെ റേറ്റ് ഞാൻ ഒന്നും കൂടി പറയുകയാണ്, എഴുന്നൂറ്റി ഇരുപത്തിനാലേ വരുന്നുള്ളൂ. അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും. പരമാവധി എല്ലാവരും നേരിട്ട് വന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക.
ഇത് അതിൻ്റെ ഒരു വേറൊരു കളറാണിത്.
പിന്നെ നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്.
ഇത് നിവർത്തുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ് അല്ലേ?
നല്ലൊരു ഭംഗിയുണ്ട്, നല്ലൊരു കളറാണ്, നല്ലൊരു കോമ്പിനേഷൻ കളറാണ്. ഇത് പീകോക്ക് ബ്ലൂ ഗ്രേപ്പ് വൈനും കൂടി തന്നെ ഇതും വരുന്നത്. മുന്താണിയിലേക്ക് ഇതാ ഒരു ഫ്ലവറിന്റെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസും അതുപോലെ തന്നെയാണ് വരിക. പിന്നെ നമുക്ക് ലാസ്റ്റ് ആയിട്ട് ഇപ്പൊ കാണിക്കാനുള്ളത് ഇത് ഒരു സെമി സോഫ്റ്റ് സിൽക്കിന്റെ സാരിയാണ്. ഇതൊക്കെ ഒരുപാട് പോണ സാരിയാണ്, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഒരുപാട് പോണ സാരികളാണ്. ഇത് ബോഡിയിൽ ഫുള്ളും ഇങ്ങനെ വരും. ഇതാ ബോഡിയിൽ ഫുള്ളും ഇങ്ങനെ ഈ വർക്ക് വരും. പിന്നെ വരുന്നത് ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ഇതിന്റെ കോമ്പിനേഷൻ കളർ വരുന്നത് ഗ്രീൻ ആണ്. ഇതാണ് മുന്താണി. പിന്നെ ബ്ലൗസ് വരുന്നത് ഇതിന്റെ പ്ലെയിൻ ആണ് വരും. പ്ലെയിൻ അല്ല, അതിലൊരു എംബോസ് വർക്ക് പോലെ വരും. അങ്ങനെ നമ്മൾ സൂം ചെയ്ത് നോക്കിയാലാണ് ആ വർക്ക് കാണാൻ പറ്റൂ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ വരുന്നത് ലാസ്റ്റ് രണ്ട് സാരിയാണ് വരുന്നത്. ഇത് മെറൂണും ഗ്രീനും കൂടി വരുന്ന ഒരു കോമ്പിനേഷൻ. ഇതാ ഇതിപ്പോ കാണിച്ച പോലെ തന്നെയാണ് ഡിസൈൻ വരുന്നത്. സെയിം ഡിസൈൻ ആണ്, അതിന്റെ കളർ ചേഞ്ച് ആണ്. മെറൂണും ഗ്രീനും. ഇത് മുന്താണി വരുന്നത്, ഇത് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ ചെറിയൊരു വർക്ക് വരുന്നുണ്ട്, നമുക്കിങ്ങനെ ശരിക്കും കാണാൻ പറ്റില്ല, സൂം ചെയ്ത് നോക്കിയാലേ അത് അറിയുള്ളൂ. ഞങ്ങൾ എംബോസ് വർക്ക് എന്നാണ് പറയാറ്.
ഇത് അടുത്തതൊരു കളർ വരുന്നത്.
ഇതൊരു മജന്തയും ഗ്രീനും കൂടി വരുന്നതാണ്. ഇതിലെല്ലാം കോമ്പിനേഷൻ കളർ തന്നെ ഗ്രീൻ തന്നെയാണ്. നല്ലൊരു മജന്തയാണ് ഇതാ. വെയിറ്റ്ലെസ് ആണ്, ഉടുക്കാനും നല്ല സുഖമുണ്ടാവും സാരി. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. പിന്നെ ഇതും അങ്ങനെ തന്നെ ബ്ലൗസ് ഗ്രീൻ ആണ് വരുന്നത്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അടുത്തില്ല.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ബൈ.
ബൈ.